യശസ്വി ജയ്സ്വാളിന്റെ പേര് പറഞ്ഞ് സഞ്ജുവിനെ നൈസായി തഴയാൻ ബിസിസിഐ. ഏകദിനത്തിൽ സഞ്ജുവിന് പറ്റിയ പൊസിഷൻ ഓപ്പണിംഗ് ആണെന്നും എന്നാൽ ഇപ്പോൾ തന്നെ മൂന്ന് ഓപ്പണർമാർ ഉള്ളതിനാൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ മലയാളി താരത്തിന് സാധ്യതയില്ലെന്നുമാണ് ബിസിസിഐ വൃത്തങ്ങളുടെ വിശദീകരണം. യുവതാരം യശസ്വി ജയ്സ്വാളിന്റെ പേര് പറഞ്ഞാണ് സെലക്ടർമാർ സഞ്ജുവിനെ ഇത്തവണ പുറത്തു നിർത്തുന്നത്. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിനെ ജനുവരി 12-ന് മുൻപ് പ്രഖ്യാപിക്കാനാണ് സാധ്യത. 15 അംഗ സ്ക്വാഡിൽ രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ എന്നിവരായിരിക്കും ഓപ്പണർമാർ. മൂന്ന് ഓപ്പണർമാരുള്ള സാഹചര്യത്തിൽ സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്താൻ സാധ്യത കുറവാണ്. വിക്കറ്റ് കീപ്പർ പൊസിഷനിൽ കെ.എൽ. രാഹുലും റിഷഭ് പന്തും സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇത് സഞ്ജുവിന്റെ സാധ്യതകൾ തീർത്തും ഇല്ലാതാക്കുന്നു. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിൽ കളിക്കുകയും അതിശയിപ്പിക്കുന്ന പ്രകടനം കാഴ്ചവെക്കുകയുമാണ് ഇനി സഞ്ജുവിന് മുൻപിലുള്ള ഏക സാധ്യത. അതേസമയം ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിൽ സഞ്ജു ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പില്ല. വിക്കറ്റ് കീപ്പർ, ഓപ്പണർ എന്നീ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ കെൽപ്പുള്ളതിനാൽ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള സ്ക്വാഡിൽ സ്റ്റാൻഡ് ബൈ താരമായെങ്കിലും സഞ്ജുവിനെ ഉൾപ്പെടുത്തുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യയുടെ സാധ്യതാ സ്ക്വാഡ് ഇങ്ങനെ: രോഹിത് ശർമ്മ, യശസ്വി ജയ്സ്വാൾ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, കെ.എൽ. രാഹുൽ, റിഷഭ് പന്ത്, ഹാർദിക് പാണ്ഡ്യ, റിങ്കു സിംഗ്, ശുഭ്മാൻ ഗിൽ, അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ്, അർഷ്ദീപ് സിംഗ്, മുഹമ്മദ് ഷമി.